CPM ഭരിക്കുന്ന പത്തനംതിട്ട നഗരസഭയുടെ പരിപാടിയിൽ അവതാരകനായി വിളിച്ചു വരുത്തിയ കോൺഗ്രസ് അനുകൂല സംഘടനയിൽപ്പെട്ട സ്കൂൾ അധ്യാപകന് നേതാക്കളുടെ അടി സമ്മാനം. നഗരസഭ പുതിയതായി നിർമ്മിച്ച ടൗൺ സ്ക്വയർ ഉദ്ഘാടന സമ്മേളനത്തിലെ അവതാരകനായിരുന്ന പത്തനംതിട്ട നഗരത്തിലെ സ്കൂൾ അധ്യാപകൻ ബിനു കെ സാമിനാണ് പരിപാടിക്ക് ശേഷം സ്റ്റേജിൽ നിന്നിറങ്ങിയ ഉടൻ തലയ്ക്ക് മർദ്ദനമേറ്റത്. CPM area നേതാവ് ഉൾപ്പെടെയുള്ളവരാണ് മർദ്ദിച്ചതെന്ന് ഇദ്ദേഹം പറയുന്നുണ്ടെങ്കിലും പോലീസിൽ പരാതിപ്പെട്ടിട്ടില്ല. ഏരിയ സെക്രട്ടറിയും സംഘവുമാണ് മർദ്ദിച്ചതെന്നും അധ്യാപകനായ താൻ വർഷങ്ങളായി അവതാരകൻ കൂടിയാണെന്നും പത്തനംതിട്ട ടൗൺ സ്ക്വയർ ഉദ്ഘാടന ചടങ്ങിന് ശേഷം മർദ്ദനമേറ്റ ബിനു കെ സാം പറഞ്ഞു. ബിനു കെ സാമിനെ CPM പ്രാദേശിക നേതാക്കൾ മർദ്ദിച്ചുവെന്നാണ് ആരോപണം. ഇന്നലത്തെ സംഭവം ഏറെ മനോവിഷമം ഉണ്ടാക്കിയെന്ന് ബിനു കെ സാം പറഞ്ഞു. നഗരസഭാ ചെയർമാനും മന്ത്രി വീണ ജോർജും തമ്മിലുള്ള തർക്കത്തിൽ തന്നെ ഇരയാക്കുകയായിരുന്നു. രാത്രിയിൽ വിളിച്ച CPM നേതാക്കളാണ് ഇക്കാര്യം പറഞ്ഞത്. CPM ഭരിക്കുമ്പോൾ area secretary ഉൾപ്പെടെ നേതാക്കൾക്കെതിരെ പോലീസിൽ പരാതി കൊടുത്തിട്ട് ഒരു കാര്യവുമില്ല. തൽക്കാലം പരാതി കൊടുക്കുന്നില്ല. പിണറായി വിജയൻ പങ്കെടുത്ത പരിപാടിയിൽ വരെ അവതാരകനായിട്ടുണ്ടെന്നും ഇങ്ങനെയൊരു അനുഭവം ആദ്യമാണെന്നും ബിനു കെ സാം പറഞ്ഞു. കോൺഗ്രസ് അധ്യാപക സംഘടനാ നേതാവ് കൂടിയായ തന്നെ സൗഹൃദത്തിന്റെ പുറത്ത് തന്നെയാണ് നഗരസഭാ ചെയർമാൻ വിളിച്ചത്. ഇന്നലത്തെ സംഭവത്തിൽ ചെയർമാൻ നേരിട്ട് വിളിച്ച് മാപ്പ് പറഞ്ഞു, ബിനു കെ സാം പറഞ്ഞു. ടൗൺ സ്ക്വയർ ഉദ്ഘാടന ചടങ്ങിനിടെ ആരോഗ്യമന്ത്രി, സ്പീക്കർ എന്നിവരെ സ്വാഗതം ചെയ്ത രീതി ശരിയായില്ലെന്ന് ചൂണ്ടിക്കാണിച്ചാണ് അധ്യാപകൻ കൂടിയായ ബിനു കെ സാമിനെ മർദ്ദിച്ചത്. പരിപാടിയുടെ ഉദ്ഘാടകനായിരുന്ന സ്പീക്കറെ പ്രസംഗിക്കാനായി വിളിച്ചതിന് പിന്നാലെ വേദിയിലുണ്ടായിരുന്ന മന്ത്രി വീണ ജോർജിനെ പറ്റി പരാമർശിച്ചപ്പോൾ ഇദ്ദേഹം കൂടുതൽ സംസാരിച്ചതാണ് മർദ്ദിച്ചവർക്ക് പ്രകോപനമായതെന്ന് പറയുന്നു. ഇതിനിടെ സ്പീക്കർക്ക് പ്രസംഗത്തിനായി 2 മിനിറ്റോളം കാത്തുനിൽക്കേണ്ടി വന്നു. സ്പീക്കർക്ക് സ്വാഗതം പറഞ്ഞപ്പോൾ തലശ്ശേരി ദം ബിരിയാണി പത്തനംതിട്ടയിൽ സുലഭമായി കിട്ടും എന്നായിരുന്നു ബിനു കെ സാം പറഞ്ഞത്. ആരോഗ്യമന്ത്രി, സ്പീക്കർ എന്നിവരെ ക്ഷണിച്ചത് ശരിയായില്ല എന്നാരോപിച്ചായിരുന്നു മർദ്ദനം. എന്തായാലും AN ഷംസീറിനെയും മന്ത്രി വീണ ജോർജിനെയും പരിഹസിച്ചു എന്ന് പറഞ്ഞുകൊണ്ട് മർദ്ദിച്ചു. CPMന്റെ ചില പ്രാദേശിക നേതാക്കൾ ബിനു കെ സാമിനെ പരിപാടിക്ക് ശേഷം മാറ്റി നിർത്തി തല്ലുകയായിരുന്നു. അതേസമയം എന്നാൽ മർദ്ദിച്ചിട്ടില്ലെന്നും തെറ്റ് ചൂണ്ടിക്കാണിക്കുകയും ഇനിയും ഇങ്ങനെ ചെയ്യരുതെന്ന് പറയുക മാത്രമാണ് ഉണ്ടായതെന്നും CPM നേതാക്കൾ ഈ ഒരു വിഷയത്തിൽ വിശദീകരണവുമായി രംഗത്തെത്തുകയും ചെയ്തു. നഗരസഭാ അധ്യക്ഷനും CPM ജില്ലാ കമ്മിറ്റി അംഗവുമായ ടി സക്കീർ ഹുസൈനാണ് അധ്യാപകനെ അവതാരകനായി ക്ഷണിച്ചത്. മർദ്ദനമേറ്റ വിവരം ചെയർമാനെ അറിയിച്ചെന്നും അധ്യാപകൻ പറഞ്ഞു. പോലീസിലേക്ക് പരാതി പോകാതിരിക്കാൻ നഗരസഭാ ചെയർമാൻ ഉൾപ്പെടെ CPM നേതാക്കൾ അനുനയ നീക്കം നടത്തുന്നുണ്ട്. ഏരിയ സെക്രട്ടറിയും സംഘവുമാണ് മർദ്ദിച്ചതെന്നും അധ്യാപകനായ താൻ വർഷങ്ങളായി അവതാരകൻ കൂടിയാണെന്നും അദ്ദേഹം ഈ ഒരു പ്രസംഗത്തിനു ശേഷം പറയുകയും ചെയ്തിരുന്നു.